ഹലോ MARS FAMILYയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ വിഷുവാശംസകൾ. അപ്പോൾ ഇന്നത്തെ വിഷുദിനത്തിലെ ചെറിയ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ പറയുന്നത്. ഇത് രാവിലെയൊക്കെ എണീറ്റ് കണ്ണനെയൊക്കെ കണി കണ്ടിട്ട് കൈനീട്ടവും വാങ്ങിയിട്ട് ഒന്ന് പുറത്തൊക്കെ പോയി കുറച്ച് നേരം വായി നോക്കിയിട്ട് നേരെ അടുക്കളയിലോട്ട് പോയി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള പണിയാണ് കേട്ടോ ആദ്യത്തേത്. അപ്പോൾ ഇഡലിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്ക് സാമ്പാറും വെച്ച് ഞാൻ ക്യാബേജ് തോരൻ വെക്കുകയാണ്. പച്ചക്കറിയൊക്കെ നേരത്തെ തന്നെ മാധവട്ട എല്ലാം കട്ട് ചെയ്ത് തന്നിട്ടുണ്ട്, തേങ്ങയും തിരുകി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് കുക്ക് ചെയ്യാന്നുള്ള പണി മാത്രമേ എനിക്കുള്ളൂ. അപ്പോൾ ഞാൻ ഇതിനിടയ്ക്ക് ക്യാബേജ് തോരൻ വെക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഇഡലിയൊക്കെ ഉണ്ടാക്കി ചമ്മന്തിയൊക്കെ അരച്ചിട്ട് വീണ്ടും ഒന്ന് പുറത്തൊക്കെ പോയി നിന്നിട്ട് പിള്ളേരെ വിളിക്കാൻ നോക്കിയപ്പോൾ രണ്ടും നല്ല ഉറക്കമാണ്. രേവൂട്ടിയൊക്കെ രാവിലെ എണീറ്റ് കണി കണ്ടിട്ടാണ് വീണ്ടും കിടന്നുറങ്ങുന്നത്. അപ്പോൾ എണീക്കുന്ന ലക്ഷണമൊന്നും കാണില്ല എന്നപ്പോഴത്തേക്ക് ഞങ്ങൾ രണ്ടുപേരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഇഡലിയും സാമ്പാറും ചമ്മന്തിയാണ് കേട്ടോ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയത്. പിന്നെ ഞാനിതാ പരിപ്പ് കറി വെച്ചുകൊണ്ടിരിക്കുകയാണ്. പരിപ്പ് വെച്ച് എല്ലാം ആയിട്ടുണ്ട്, ഈ ലാസ്റ്റ് ടച്ചിങ്. പിന്നെ അത് അവിയൽ വെച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്ക് അടുപ്പിൽ വീഴുന്ന ഇത് നമ്മുടെ എന്തോന്ന് ഫുഡിൻ്റെ വേസ്റ്റൊക്കെ അപ്പം തന്നെ തുടച്ച് ക്ലീൻ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാം കൈ ഉടനെ ചെയ്യുമ്പോൾ പിന്നെ വലിയ പണിയില്ലല്ലോ. പിന്നെ അതാ ഞാൻ ബീട്രൂട്ട് കിച്ചടിക്ക് വേണ്ടിയിട്ട് ബീട്രൂട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുകയാണ്. വെള്ളരിക്ക നേരത്തെ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും ഒന്ന് അടുപ്പിലേക്ക് വെക്കാമെന്ന് വിചാരിച്ച് അത് റെഡിയാക്കി കൊണ്ടിരുന്നപ്പോഴത്തേക്ക് മാധവയുടെ രണ്ടുപേരെയും വിളിച്ച് കുളിപ്പിച്ച് രണ്ടുപേരെയും കൊണ്ടുവന്നു. പിന്നെ അവർക്ക് രണ്ടുപേർക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തിട്ട് അടുത്ത കിച്ചടിയുടെ ബാക്കി പരിപാടിയാണ് കേട്ടോ. അരപ്പൊക്കെ അരച്ച് വെക്കുന്നുണ്ട്. പിന്നെ അതാ കിച്ചടിയുടെ അരപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് ഇത് തണുക്കാൻ വേണ്ടി വെക്കുകയാണ്. തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് തൈര് ഒഴിക്കാൻ പറ്റും. അപ്പോഴത്തേക്കും അച്ഛനും മക്കളൊക്കെ കുളിച്ച് റെഡിയായിട്ട് ഇതാ അമ്പലത്തിലോട്ട് പോവുകയാണ്. അപ്പം ഞാൻ മേളിൽ നിന്ന് നോക്കിയിട്ട് പിന്നെ താഴെ പോയി ഒന്നുകൂടെ നോക്കാമെന്ന് വിചാരിച്ചിട്ട് താഴോട്ട് പോയപ്പോൾ അമ്പാടി ഇതാ പുറത്ത് പോകാനുള്ള സന്തോഷത്തിൽ ഇരിക്കുകയാണ്. പിന്നെ അവരുടെ കൂടെ ഏട്ടൻ്റെ അനിയനും കൂടെ ഉണ്ട് കേട്ടോ. അവന് ഇവിടെ ചൗക്കി ജംഗ്ഷനിൽ ഇറങ്ങാനായിട്ടാണ്. അപ്പോൾ എല്ലാവരും ടാറ്റയൊക്കെ പറഞ്ഞ് പോയപ്പോൾ ഒരു വിഷമം, ഞാൻ മാത്രമേ ഒറ്റയ്ക്കായിപ്പോയി. പിന്നെ അവർ പോയിട്ട് അവർക്കൊരു ടാറ്റയൊക്കെ കൊടുത്തിട്ട് ഞാനിങ്ങനെ കുറച്ച് നേരം അവിടെ താഴെ നോക്കി, ആരും ഇല്ലാത്തതുകൊണ്ട് ഒറ്റയ്ക്കായതുകൊണ്ട് പിന്നെ പെട്ടെന്ന് മേലെ കയറി പോകാമെന്ന് വിചാരിച്ച് എല്ലാവരും നാട്ടിൽ പോയേക്കാണ് കേട്ടോ വിഷു ആയതുകൊണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു അവർ വരുന്നതിനകം ബാക്കിയുള്ള പണിയും കൂടെ തീർക്കാമെന്ന് പറഞ്ഞ് ഞാൻ നേരെ മേളിൽ പോയിട്ട് പിള്ളേർ വരുന്നതിന് മുമ്പ് ആദ്യം പപ്പടം കാച്ചി വെച്ചു, അല്ലെങ്കിൽ പിന്നെ കഴിക്കാറാകുമ്പോൾ പപ്പടമൊന്നും കിട്ടത്തില്ല. പിന്നെ ഓലൻ്റെ ലാസ്റ്റ് മിനുക്ക് പണിയൊക്കെ ചെയ്ത് ഓലനെയും പാത്രത്തിലോട്ടാക്കി. പിന്നെ നമ്മൾ സദ്യക്ക് പരിപ്പിൻ്റെ കൂടെ നെയ്യ് ഉപയോഗിക്കും കേട്ടോ. അപ്പോൾ അതിന് നെയ്യും ചൂടാക്കി ഇത് അവസാനം ഇതാ പായസവും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളെ കുഞ്ഞ് സദ്യ റെഡിയായിട്ടുണ്ട്. പിന്നെ ഇതിനിടയ്ക്ക് കൈനീട്ടമൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറുണ്ട്, കിച്ചടി, വെള്ളരിക്കയും ബീട്രൂട്ട് കിച്ചടിയും, പിന്നെ ക്യാബേജ് തോരൻ, പിന്നെ സാമ്പാർ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി തയ്യാറാക്കിയതുണ്ടായിരുന്നു, പിന്നെ ഓലൻ, നെയ്യ്, പിന്നെ ഇത് ചിപ്സ്, ഉപ്പേരി, പഴം, ബോളി, ഇത് ഇത്രയും നമ്മൾ പുറത്തുനിന്ന് വാങ്ങി. പിന്നെ ഞാൻ മാങ്ങ അച്ചാർ, ഇഞ്ചി അച്ചാർ വെച്ചിട്ടുണ്ടായിരുന്നു, അവിയൽ, ഇത് പായസം ഒരു ചെറിയ പാത്രത്തിലാക്കി. പിന്നെ ഇത് നമ്മുടെ മോരുണ്ടല്ലോ, മോര്, ഇതാ പരിപ്പ് കറി, പപ്പടം, അങ്ങനെ എല്ലാം കൂടെ ആയിട്ട് നമ്മൾ ഉച്ചയ്ക്ക് സദ്യ വിളമ്പി.
ആദ്യം പിള്ളേർ രണ്ടും കഴിക്കായിരുന്നു. കമ്പാടി കഴിക്കണ കണ്ടാൽ തോന്നും ഇപ്പം എല്ലാം കഴിക്കുന്നു. പുള്ളിക്കാരൻ കഴിച്ച് കഴിഞ്ഞിട്ട് അവിടെ ഫുള്ള് ക്ലീൻ ചെയ്യാനേ ഉണ്ടായിരുന്നുള്ളൂ. മാധവേട്ടനും കഴിക്കാനിരുന്നു. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാധവേട്ടൻ കഴിക്കാൻ മടിച്ച് മടിച്ചിരിക്കുകയായിരുന്നു. പിന്നെ പുള്ളി കഴിക്കാൻ തുടങ്ങി. പിന്നെ ഞാനപ്പോൾ രേവുവിൻ്റെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് രേവു എടുക്കാൻ പറഞ്ഞുകൊണ്ട് അവളുടെ വീഡിയോ എടുത്ത് പുള്ളി പതിവായിട്ട് എല്ലാം എന്ത് കഴിച്ചാലും കൊള്ളാമെന്ന് പറയുന്ന പോലെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ചോറൊക്കെ അവിടെ വെച്ചിട്ട് ഞാനും കഴിക്കാനിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. Thank you.